തീർച്ചയായും സൂര്യഗായത്രി, ഇപ്പോൾ നമ്മോടൊപ്പം റിട്ടയർഡ് SP George Joseph കൂടി ചേരുകയാണ്.
ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നില്ല.
ശ്രീ ജോർജ് ജോസഫ്, താങ്കളൊക്കെ താമസിക്കുന്നതിന് തൊട്ടടുത്ത് നിന്നാണ് ഈ കുട്ടിയെ ഇങ്ങനെ കാണാതെ പോയിരിക്കുന്നത്. 9 മണിക്കൂർ പിന്നിടുന്നു.
എന്തായാലും അത് രാത്രി 12:30 ആയതുകൊണ്ട് അത് വളരെ ദുരൂഹമായിട്ട് തോന്നുന്നുണ്ട്. ഏതായാലും പോലീസ് പേട്ട പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ആ കുട്ടി ഇല്ല എന്നെങ്കിലും ഉറപ്പുവരുത്തണം. അതെന്താ സംഭവിച്ചതെന്ന് ഇന്നും വ്യക്തതയില്ല. ഒരു ടൂ വീലറിൽ തട്ടിക്കൊണ്ട് പോയെന്നൊക്കെ ഒരു വർഷം കേൾക്കുന്നുണ്ട്. പിന്നെ കുട്ടി ഇത്രയും കുഞ്ഞു കുട്ടിയെ
അല്ല, ശ്രീ ജോർജ് ജോസഫ്, അതായത് ഈ 4 കുട്ടികൾ ഒന്നിച്ച് കിടന്നു, അതിൽ 3 ആൺകുട്ടികളാണ്. ഈ പെൺകുഞ്ഞിനെ തന്നെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുപോവുകയാണ്.
അത് തീർച്ചയായിട്ടും അത് അവിടെ ഒരു സ്കൂട്ടർ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ട്രാക്ക് ചെയ്യണം. CCTV ദൃശ്യങ്ങൾ അതിന്റെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും അത് വളരെ ദുരൂഹമായിട്ടൊരു കുഞ്ഞു കൊച്ചാണ്. ഏതായാലും അവരുടെ തന്നെ കൂടെയുള്ള ആൾക്കാര്, ഈ മറ്റ് സംസ്ഥാന തൊഴിലാളികളുടെ ആൾക്കാർ തന്നെ ആ ഏരിയയിലുണ്ടോ എന്ന് അവരെ പെട്ടെന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം സാധ്യത കൂടുതലാണ്. പിന്നെ മലയാളികളും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട് ധാരാളം, അതും നമുക്കറിയാം. ഇപ്പം തന്നെ പാലക്കാട് ഒരു സംഭവം ഉണ്ടായി. റോഡ് സൈഡിൽ ഉറങ്ങിക്കിടന്ന ഒരു കൊച്ചിനെ ഒരു 60-65 വയസ്സുകാരൻ അതിനെ അവിടുന്ന് എടുത്തോണ്ട് പോയി ദൂരെ നിന്ന് പീഡിപ്പിക്കുന്ന സമയത്താണ് അപ്പനമ്മയും കണ്ട് ഓടിച്ചെന്ന് രക്ഷപ്പെടുത്തി. അപ്പൊ അതുപോലെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, മലയാളികളും ഉണ്ട്, അന്യ സംസ്ഥാന തൊഴിലാളിയായിട്ട് ഇവിടെ ഉള്ളവന്മാരും ഉണ്ട്. എന്തായാലും സമയം കഴിയുന്തോറും അതിൽ റിസ്ക്കിയാണ്. എത്രയും പെട്ടെന്ന് അത് എവിടെയെങ്കിലും പരിസരത്ത് കാണാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. കാരണം ദൂരെയെങ്കിലും കൊണ്ടുപോകാനുള്ള സാധ്യത കുറവാണ്. അതിനെ മിസ്യൂസ് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ പരിസരത്ത് എവിടെയെങ്കിലും കാണും. ഏതായാലും സെർച്ച്
ഈ താമസിക്കുന്തോറും, കണ്ടെത്താൻ താമസിക്കുന്തോറും അപകടം കൂടുമോ?
തീർച്ചയായിട്ടും കൂടും. അതാണ് ഞാൻ പറഞ്ഞത്, താമസിക്കുന്തോറും നമ്മുടെ കൈവിട്ട് കാര്യങ്ങൾ പോകും. അത് എത്രയും പെട്ടെന്ന് കണ്ടെടുത്തില്ലെങ്കിൽ അത് ഒരു ഡേഞ്ചറായിട്ട് തന്നെ പോവുകയാണ്. കാരണം അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ആ ഏരിയ മുഴുവനും അതിന്റെ പരിസരത്തുള്ള വിജനമായി കിടക്കുന്ന സ്ഥലങ്ങൾ, പുല്ലുകാട്, അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടുകൾ, ഷെഡുകൾ, ഇതെല്ലാം സെർച്ച് ചെയ്ത് കംപ്ലീറ്റ് പോലീസ് ആ ഏരിയ മുഴുവൻ സെർച്ച് ചെയ്ത് തീർക്കണം എത്രയും പെട്ടെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ തട്ടിക്കൊണ്ട് പോയി. എന്നാലും ഉപേക്ഷിക്കാനുള്ള സാധ്യതയാണ്. ഈ കുട്ടിനെ തട്ടിക്കൊണ്ട് പെൺകുട്ടിയാണ്, അതിനെ മാത്രം ആൺകൊച്ചുങ്ങളെ എടുത്തില്ല, ഈ കുട്ടിയെ മാത്രം കൊണ്ടു. ഇത് ഭയങ്കര റിസ്ക്കിയാണ്. ആ കുട്ടിയുടെ ജീവനിൽ തന്നെ റിസ്ക്കിയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെ. നടന്നില്ലെങ്കിൽ അത് കൈവിട്ട് പോയെന്ന് തന്നെ ചിന്തിക്കേണ്ടി വരും. ഓക്കെ.
ഈ പിന്നെ MR Ajith കുമാറിന്റെ നേതൃത്വത്തിലൊക്കെ